വഴിയിൽ നിൽക്കാതെ മാറടാ. ഇവിടെ പറഞ്ഞതടി കൊരങ്ങേ വഴിയിൽ നിൽക്കണം. എൻ്റെ നമ്പർ എങ്ങനെ കിട്ടിയടി? ആ ഓ അമ്മായി തന്നോ? ആ ആ മോൻ്റെ കല്യാണം കഴിഞ്ഞു, ഒരു മാസമായി. നിൻ്റെ നമ്പർ അറിയണ്ടേ വിളിക്കാൻ, അല്ലെങ്കിൽ ഞാൻ വിളിക്കില്ലേ? ആ അവന് ബാങ്കിൽ ജോലി, പി എസ് സി എഴുതിയിട്ട് കിട്ടിയതാ. മകള് പഠിത്തമൊക്കെ കഴിഞ്ഞാ? ആ അവള് എൻജിനീയറിങ് കഴിഞ്ഞു, പി എസ് സിക്ക് പഠിക്കുക. ഗവൺമെൻറ് ജോലി എന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കുകയാണ് അവള്. മകൾക്ക് എത്ര വയസ്സായി? അവൾക്ക് ഈ ചിങ്ങത്തിൽ ഇരുപത്തിരണ്ട് വയസ്സായി. മകൻ്റെ കല്യാണം എന്തിനാണ് ഇപ്പോഴും നടത്തിയത്? മകളുടെ കല്യാണമല്ലേ ആദ്യം നടത്തേണ്ടത്? അങ്ങനെയല്ലേ നാട്ടു നടപ്പ്. നിനക്കിതൊന്നും അറിയില്ല? അവന് ഇരുപത്തൊമ്പത് വയസ്സായടി. നല്ലൊരാലോചന വന്നു, പിന്നെ നടത്തി വിട്ടു. നല്ല പെണ്ണാണ്, കുഴപ്പമില്ല. വീട്ടിൽ പെങ്ങന്മാരുണ്ടെങ്കിൽ അവരെ കെട്ടിച്ചിട്ട് തന്നെ ചെക്കന്മാർ കെട്ടുള്ളടി. അതൊക്കെ പിന്നീട് കുഴപ്പമാവും. എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. എല്ലായിടത്തും നടക്കണമെന്ന് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. ആ പിന്നെ ഞാൻ വിളിച്ചതേ നിങ്ങളുടെ മകൾക്ക് ഒരാലോചനയുടെ കാര്യം പറയാനാണ് വിളിച്ചത്. ഞങ്ങളുടെ അയൽപ്പക്കത്തെ ഞങ്ങൾ അറിയണവരാണ്, നല്ല ആൾക്കാരാണ്. അവിടുത്തെ ചേച്ചീൻ്റെ അനിയന്, അവൻ റെയിൽവേയിലാണ് ജോലി. പയ്യൻ നിങ്ങളുടെ മകളെ കണ്ടിട്ടുണ്ടത്രേ, അവന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ അന്വേഷിക്കാൻ എന്നോട് പറഞ്ഞു. പയ്യൻ അവളെ കണ്ട എവിടെ വെച്ചിട്ട്? ഏതോ കല്യാണത്തിന് പോയപ്പോൾ കണ്ടത്രേ. ഓ അവളുടെ കൂട്ടുകാരിയുടെ കല്യാണത്തിന് പോയപ്പോൾ കണ്ടിട്ടുണ്ടാവും. ആ ആ അങ്ങനെയാവും. ഞാൻ അവൻ്റെ അടുത്തൊന്ന് പറയട്ടെ, ഒരു മിനിറ്റ്. ഡാ, റാണിക്കൊരു കല്യാണാലോചന, ചെക്കൻ റെയിൽവേയിലാണത്രേ, നമുക്കൊന്ന് ആലോചിച്ചാലോ? നല്ല ആലോചന വരികയാണെങ്കിൽ നടത്തി വിടുകയല്ലേടാ നല്ലത്. ഇനി കിട്ടിയില്ലെങ്കിലോ അല്ലേ?
ആ ആ
ആ ചെക്കൻ വന്ന് നോക്കാൻ പറയാ.
ആ വന്ന് കാണട്ടെ.
ശരി. ആ ഹലോ. ആ അവരുടെ അടുത്തേ അടുത്ത ഞായറാഴ്ച വന്ന് പെണ്ണെ വന്ന് കാണാൻ പറയൂ. അച്ഛനും അമ്മയ്ക്കൊക്കെ കാണണമല്ലോ. ആ ബ്രോക്കർ ഫീസ് എത്ര? ഓടി കളിയാക്കാതെ. ആ ശരി, പോയിട്ട് വാ. ആ ഇല്ലടെ, ഇവിടെ പറഞ്ഞത്. അവളെ സമ്മതിപ്പിക്കാനാണ് പാട്. ഗവൺമെൻറ് ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കുക പറഞ്ഞിട്ട് നിൽക്കുകയാണ്. പുതിയ പിള്ളേരല്ലേ, അവർക്കൊരു തീരുമാനമുണ്ട്, അതേ നടക്കൂ. ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാടി. അടുത്ത ഞായറാഴ്ച വരാൻ പറയേ. ഓ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ കെട്ടിക്കൊടുക്കുള്ളൂ. എടുത്ത് വെച്ചിരിക്കല്ലേ സ്വർണം പാറക്കണക്കിന്. നടന്ന പോലെ തന്നെ ഞാൻ കാണിച്ചു തരാം. ശരിയടി, നാളെ ഞാൻ വിളിക്കാം. ആ ശരി. മോളെ എവിടാ അവള്?
ഇവിടെ ആ ഇവിടെ ഉണ്ടോ? മോളൊരു ഗ്ലാസ് ചൂടുവെള്ളം ഇങ്ങെടുത്തോ, നല്ല തണുപ്പ്. കാപ്പി ഇടട്ടെ അമ്മേ? വേണ്ട മോളെ, വെള്ളം മതി. കാപ്പിയൊന്നും ശരീരത്തിന് നന്നല്ല. അമ്മ വെള്ളം. മോളെ പിന്നെ എന്താ അമ്മേ? അമ്മയുടെ കൂട്ടുകാരി വിളിച്ചിരുന്നു. നമ്മുടെ മാളുവിനെ നല്ലൊരു കല്യാണാലോചന. പയ്യൻ റെയിൽവേലാ ജോലി, ഒരു മോനേ ഉള്ളൂ. നല്ല ആലോചനയല്ലേ, നമുക്ക് വിട്ടുകളയണ്ട അല്ലേ? മാളുവിന് പഠിക്കണം എന്നല്ലേ അമ്മ പറയണേ? കല്യാണം നടന്നാലും പി എസ് സി ഒക്കെ പഠിക്കാലോ. എത്ര കുട്ടികളങ്ങനെ പഠിച്ച് ജോലി വാങ്ങുന്നു. ആ നമുക്ക് ആലോചിക്കാമേ. അവർ വന്ന് പെണ്ണിനെ ഒന്ന് കാണട്ടെ. ആ ഞാൻ അവരോട് വരാൻ പറഞ്ഞിട്ടുണ്ട് അടുത്ത ഞായറാഴ്ച. അങ്ങ് നടന്നാൽ മതിയായിരുന്നു അല്ലേ മോളെ? ആ അതെ അമ്മേ. കുറച്ച് തുണിയുണ്ട്, ഞാൻ നനച്ചിടട്ടെ. ആ നനച്ചിട് മോളെ, നല്ല മഴക്കാറുണ്ട്. വാഷിംഗ് മെഷീനിൽ നനച്ചാൽ മതിയേ, പെട്ടെന്ന് ഉണങ്ങി കിട്ടും. എൻ്റെ ഭർത്താവിനെ വട്ട പൂജ്യമാക്കാനുള്ള തത്രപ്പാടിലാണ് തള്ള. ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ വിടുള്ളൂ. ഒന്നുമില്ലെങ്കിൽ ആഗ്രഹത്തിന് ഒരു കുറവുമില്ല. എടുത്ത് വെച്ചിരിക്കുകയല്ലേ തന്ത, അയാൾ എപ്പോഴേ പോയി. അങ്ങനെ എൻ്റെ കെട്ടിയവൻ്റെ കാശ് കണ്ടിട്ട് നീ നല്ല നിലയിൽ കെട്ടിപ്പോണ്ടടി, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഞാനും എൻ്റെ കൊച്ചുങ്ങളെ എന്ത് വെച്ച് ജീവിക്കും? വെളിയിലിറങ്ങി തെണ്ടണോ? പെൺകുട്ടികളാണെങ്കിൽ ആര് കെട്ടിച്ചു വിടും? നിന്നെ ഞാൻ കെട്ടിച്ചു വിടാടി, കാണിച്ചു തരാം. ഹലോ ഹലോ ഏട്ടാ, ഞാനാ. പിന്നെ വീട്ടിൽ നിന്ന് അമ്മ വിളിച്ചിരുന്നു.
ആ ആ.
എൻ്റെ മാമൻ്റെ മകനെ അറിയില്ലേ, സുധീഷ്? ഏയ് നമ്മളന്ന് കണ്ടില്ലേ ആ വർക്ക്ഷോപ്പിൽ പോണ സുധീഷ്?
ആ ആ.
അവനെ കൊണ്ട് നമ്മുടെ മാളുവിനെ കെട്ടിച്ചാലോ? അവന് നല്ല വരുമാനമാ. ഒരു വണ്ടി വന്നാൽ മതിയല്ലോ, എന്താ കാശ്. അവൻ്റെ അടുത്ത് നാളെ തന്നെ വന്ന് മാളുവിനെ കാണാൻ പറയട്ടെ.
അത് വേണോടി?
എന്ത് വേണോടി, അത് മതി. നിങ്ങളുടെ അച്ഛൻ സമ്പാദിച്ചു വെച്ചിട്ടുണ്ട് അവളെ കെട്ടിച്ചു വിടാൻ. അങ്ങനെ നിങ്ങളുടെ കാശ് കണ്ടിട്ട് അവളെ കെട്ടിപ്പോണ്ട. നിങ്ങളുടെ അമ്മയ്ക്കേ മകളെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന് കെട്ടിക്കൊടുക്കാൻ ആഗ്രഹം. ഞാനിങ്ങോട്ട് എത്ര പവനാ കൊണ്ടുവന്നതെന്ന് നിങ്ങൾക്കറിയോ? നാൽപ്പത് പവൻ. ഇത്രയും കൊടുത്ത് കെട്ടിച്ചു വിടാൻ ത്രാണിയുണ്ടോ നിങ്ങളുടെ അമ്മയ്ക്ക്? പതിനഞ്ച് പവൻ എടുത്തു വെച്ചിട്ടുണ്ടാവും. ബാക്കി ആര് കൊടുക്കും? നിങ്ങൾ കൊടുക്കണം. ഇവിടെ ഏതാണ്ട് എടുത്തു വെച്ചിട്ടുണ്ടോ? നിങ്ങൾ പിച്ചക്കാരനായ പിന്നെ ഞാനെങ്ങനെ ജീവിക്കും? എനിക്കൊരു നല്ല സാരി ഉടുക്കാൻ പറ്റുമോ? ഞാനേ ഇത്രയും പവനും കൊണ്ട് നിങ്ങളുടെ ജോലി കണ്ടിട്ടാണ് കെട്ടിയിട്ട് വന്നത്. ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കില്ല കേട്ടാ. ഞാൻ പറഞ്ഞ കല്യാണം നിങ്ങൾ നടത്തിക്കോളി. അതാകുമ്പോൾ പതിനഞ്ച് പവൻ കൊടുത്താൽ മതി. ഞാൻ നാളെ തന്നെ കാണാൻ വരാൻ പറയാട്ടാ. ശരി ഏട്ടാ. കൊക്കിനൊതുങ്ങുന്നത് കൊത്തിയാ പോരെ ഏട്ടാ, അതല്ലേ നല്ലത്. ഓരോ ആഗ്രഹങ്ങളേ.
ഡീ, ഓ ഇതാണല്ലേ നിന്റെ മനസ്സിലിരിപ്പ്. വെറുതെയാണ് അവൾ പറഞ്ഞത് ഞാനൊരു പൊട്ടത്തി. എങ്ങനെ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നടി നിനക്ക്? അവൾ നല്ല നിലയിൽ പോകുന്നത് നീ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? നിനക്ക് ആ വർക്ക്ഷോപ്പുകാരനെ കെട്ടായിരുന്നില്ലേ? അപ്പോൾ നിനക്ക് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനെ വേണം അല്ലേ? ഞാൻ നിന്റെ ഒന്നും കണ്ടിട്ടല്ലേ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്. കല്യാണം എങ്ങനെ നടത്തണമെന്ന് എനിക്കറിയാടി, ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞാൽ മതി. ശ്ശോ, എല്ലാം കുളമായല്ലോ, എന്താ ചെയ്യുക, പെട്ടല്ലോ. ശ്ശോ. ഹലോ, ബ്രോക്കർ ശശിയല്ലേ? ഒരു പത്ത് സെൻറ്റ് വിൽക്കാനുണ്ട്. ആ ആ പറമ്പാണ്. ഇവിടൊക്കെ നല്ല വിലയല്ലേ, നിനക്കറിയാലോ. ആ വാങ്ങിക്കാൻ ആളുണ്ടെങ്കിൽ പറയ് കേട്ടാ, ബ്രോക്കർ ഫീസൊക്കെ തരാം. ആ കഴിയുന്നതും പെട്ടെന്ന് വേണം. ഉം. കുറച്ച് കാശിൻ്റെ ആവശ്യമുണ്ടേ, അതുകൊണ്ടാണ്. ഉം, ഉം. ആ പറയ്. ഉം. ശരി. സുന്ദരാ, എന്നാ ബിസ്ക്കറ്റ് കഴിച്ചോ? കഴിച്ചോടാ. ആ.